Hi friends, welcome to Road Job. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന്റെ പുതിയ നോട്ടിഫിക്കേഷനാണ്. ഏകദേശം 1 ലാക്ക് സാലറി ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് Notification വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. Directorate of Planning, Statistics and Taxation ആണ് റിക്രൂട്ട്മെന്റ് അതോറിറ്റി. 28/5/2025-നാണ് ഈ Notification പുറത്തിറക്കിയിട്ടുള്ളത്. ഇതൊരു കോൺട്രാക്ച്വൽ അപ്പോയിൻമെന്റ് ആയതുകൊണ്ട് തന്നെ 2 വർഷത്തെ കാലാവധിയാണ് ഈ Notification പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എക്സ്റ്റൻഡബിൾ ആണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫിഷറീസ് സെക്ടർ എക്സ്പേർട്ട് ഒരു പോസ്റ്റ്, ടൂറിസം സെക്ടർ എക്സ്പേർട്ട് ഒരു പോസ്റ്റ്, ട്രാൻസ്പോർട്ട് ഷിപ്പിംഗ് എക്സ്പേർട്ട് ഒരു post, renewable energy and environmental sector expert ഒരു post, planning, statistics, data analysis, monitoring and evaluation sector expert ഒരു പോസ്റ്റ്, ഡാറ്റ അനലിസ്റ്റിന് രണ്ട് പോസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. Last date for receipt of duly filled application 20/6/2025 ആണ്. നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓരോ പോസ്റ്റിനും സെപ്പറേറ്റ് അഡ്വർടൈസ്മെന്റ് ആണ്. ഫിഷറീസ് സെക്ടർ എക്സ്പേർട്ട് ആദ്യത്തേത് 50 ഇയേഴ്സ് ആണ് അപ്പർ ഏജ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പീരീഡ് ഓഫ് കോൺട്രാക്ട് 2 ഇയേഴ്സ് ആണ്, എക്സ്റ്റൻഡബിൾ ആണ്. Location of posting Kavaratti, Lakshadweep head ക്വാർട്ടറിലായിരിക്കും. Consolidated salary 1 ലക്ഷമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ക്വാളിഫിക്കേഷൻ നോക്കാം. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത് graduate in fishery science, aquaculture, marine biology, fisheries related discipline. Desirable ആയിട്ട് ഇതിന്റെയൊക്കെ മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ഈ Notification പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്തത് person with advance diploma or degree in fisheries, published papers in relevant field in a reputed journal, 5 year experience in the relevant field. Preference will be given to person having experience central government, state government. Experience of internship training will not be considered. അടുത്തായിട്ട് ഓരോ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ആണ് കൊടുത്തിട്ടുള്ളത്. Evaluation and assessment of existing strategies, preparation of development strategies, state vision at 2047 ആണ് ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. Coordination, support mechanism for strengthening horizontal and vertical coordination within government, coordination with preparation of project, assist state in strengthening innovation ecosystem, create and facilitate cross learning platform, documentation. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡ്യൂട്ടീസ് കൊടുത്തിട്ടുള്ളത്. Language requirement English and state specific language. ലീവും കൊടുത്തിട്ടുണ്ട്. ഹോളിഡേയ്സ് പബ്ലിക് ഹോളിഡേയ്സ് ലീവാണ്. അതുകൂടാതെ 18 days in the entire year. അടുത്തതായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം. ബയോഡാറ്റ പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റിൽ ഫിൽ ചെയ്തതിന് ശേഷം രണ്ട് passport size photo with duly attested self copies of the certificate. ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്തതിന് ശേഷം എൻവലപ്പിന്റെ മുകളിലായിട്ട് application for the dash post, environment ആണ് എൻവയോൺമെൻറ്റ്, ഫിഷറീസ് ആണ് ഫിഷറീസ്, ടൂറിസം ആണ് ടൂറിസം, അങ്ങനെ എഴുതിയതിന് ശേഷം ആപ്ലിക്കേഷൻ രജിസ്റ്റേർഡ് ആയിട്ടാണ് അയക്കേണ്ടത്. രജിസ്റ്റേർഡ് ആയിട്ട് അയക്കേണ്ടതിന്റെ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. Director of Planning address correct കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്ലിക്കേഷന്റെ ഫോർമാറ്റും ഈ Notification കൊടുത്തിട്ടുണ്ട്. Next one, tourism sector expert ഒരു പോസ്റ്റാണ്. അപ്പർ ഏജ് 50 ആണ്, 1 lakh salary. Essential qualification നമുക്ക് നോക്കാം. Essential qualification: graduate in hospitality and tourism management, tourism studies, B business administration of tourism and travel management, hotel management. Masters ആണ് ഡിസൈറബിൾ ആയിട്ട്. Desirable qualification masters, person with advance diploma. പിന്നെ എക്സ്പീരിയൻസ് 5 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. Preference central government, state government.
എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ലഭിക്കുന്നതാണ്. ജോബ് റെസ്പോൺസിബിലിറ്റി, ഡ്യൂട്ടീസ് സെയിം ആണ് ഏകദേശം. ജോബ് ഡിസ്ക്രിപ്ഷൻ ഈ നോട്ടിഫിക്കേഷനിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ language requirement English verbal and written, 18 days ലീവും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. Next one transport shipping sector expert ആണ്. 1 lakh salary. Essential qualification graduate in maritime management, shipping and logistic, maritime operations and management related discipline. Desirable ആയിട്ട് ഇതിൻ്റെയൊക്കെ മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ അഡ്വാൻസ് ഡിപ്ലോമ ഉള്ളവർക്കും published papers in the relevant field in reputed journal. അതുകൂടാതെ 5 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രിഫറൻസ് ഗവൺമെൻറ് സെക്ടറിലുള്ളവർക്കായിരിക്കും കൂടുതൽ. ഇതിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് ലാംഗ്വേജ് എഫിഷ്യൻസിയാണ്. ഇംഗ്ലീഷ് ഫ്ലുവൻസി അത്യാവശ്യമാണ്. ലീവ് 18 ദിവസത്തെ ലീവ് ഉണ്ടായിരിക്കുന്നതാണ് എൻ്റയർ ഇയർ. നേരത്തെ പറഞ്ഞ പോലെ എൻവലപ്പിന് മുകളിലായിട്ട് അതത് പോസ്റ്റിൻ്റെ പേര് എഴുതേണ്ടത് നിർബന്ധമാണ്. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന post environmental sector expert. Essential ക്വാളിഫിക്കേഷനായിട്ട് renewable energy, environmental science, environmental engineering, renewable energy engineering, environmental studies ഇതുപോലുള്ള കോഴ്സുകളാണ്. ഈ കോഴ്സുകളുടെ മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ advance diploma, published papers in journal, 5 വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ റെലവൻറ്റ് ഫീൽഡും കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രിഫറൻസ് ഗവൺമെൻറ് സെക്ടറിലുള്ള എക്സ്പീരിയൻസിനായിരിക്കും കൂടുതൽ. ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസും കൊടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് വിഷൻ അറ്റ് 2047 ആണ് ഒബ്ജക്റ്റീവ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. 18 ദിവസം ലീവ് ഉണ്ടായിരിക്കുന്നതാണ്. അയക്കേണ്ട അഡ്രസ്സും എങ്ങനെ ആപ്ലിക്കേഷൻ്റെ എൻവലപ്പിൻ്റെ മുകളിൽ എഴുതേണ്ട കണ്ടന്റും കൂടി കൊടുത്തിട്ടുണ്ട്. Next planning, statistics, data analysis and monitoring and evaluation sector expert. 50 age ആണ്. 1 year contract, extendable up to 2, 1 lakh salary. Essential qualification economics ആണ്. Social science, statistics, commerce, econometrics, applied statistics, applied mathematics, data science. Desirable ആയിട്ട് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഫീൽഡിൽ തന്നെയുള്ള പേപ്പേഴ്സ് പബ്ലിഷിങ്, അതുപോലെ തന്നെ മിനിമം 5 ഇയർ എക്സ്പീരിയൻസും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പ്രിഫറൻസ് ഗവൺമെൻറ് സെക്ടറിലെ എക്സ്പീരിയൻസിലായിരിക്കും കൂടുതൽ. സ്കിൽസും കൂടി കൊടുത്തിട്ടുണ്ട്. Preparing policies, reviewing, monitoring performance of project, knowledge and working experience, state or UT planning, efficiency, English വളരെ നിർബന്ധമാണ്. 18 ദിവസം ലീവ് ഉണ്ടായിരിക്കുന്നതാണ്. ലാസ്റ്റ് വൺ ഡാറ്റ അനലിസ്റ്റ് ആണ്. ലാസ്റ്റ് പോസ്റ്റ് രണ്ട് പോസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. 50 ഏജ് ആണ്. 2 ഇയർ എക്സ്റ്റൻഡബിൾ ആണ്. കവരത്തിയിലായിരിക്കും ലൊക്കേഷൻ. 20,000 രൂപയാണ് മാസ ശമ്പളം. Graduate in mathematics, statistics, computer science, operation research ആയിരിക്കും ക്വാളിഫിക്കേഷൻ. ഡിസൈറബിൾ മാസ്റ്റേഴ്സ് ആണ്. എക്സ്പീരിയൻസ് 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട് ഡാറ്റ അനാലിസിസിൻ്റെ. Job description data analysis, interpretation, data visualization, reporting, database development, data quality assurance. Leave 18 ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. ഈ Notification തന്നെ ആപ്ലിക്കേഷൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. Duly filled attested copies of the certificate, 2 copies of photos. ഇത് അറ്റാച്ച് ചെയ്തതിന് ശേഷം രജിസ്റ്റേർഡ് ആയിട്ട് അയക്കുക.
ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് Notification videos ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.